ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് വീട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ പ്രശ്നങ്ങളാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബിഗ് ബോസ് സീസൺ ഏഴ് ഏഴ് തുടങ്ങി ആദ്യ ആഴ്ച തന്നെ വിജയകരമായി പൂർത്തിയാക്കിയത് ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡും അതിഗംഭീരമായി തന്നെ പൂർത്തിയാക്കിയിരുന്നു. മോഹൻലാൽ പതിവ് പോലെ എത്തിയ രണ്ട് എപ്പിസോഡുകളും ടി ആർ പി റേറ്റിംഗിൽ കുത്തി ഇങ്ങനെ കുതിക്കുകയും ചെയ്തു. പക്ഷേ ഈ കഴിഞ്ഞ ആഴ്ച നടന്ന എല്ലാ പ്രശ്നങ്ങളും മോഹൻലാൽ ചൂണ്ടി ചോദിക്കുകയും അതിന് ചില കാര്യങ്ങൾ നമുക്ക് പോലും തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. ഇപ്പോൾ അക്ബറിന്റെയും അനുവിന്റെയും കാര്യത്തില് അനു അക്ബറിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും അങ്ങനെ ചില ചില തെറ്റിദ്ധാരണകൾ നമുക്കും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ തെറ്റിദ്ധാരണകൾ മോഹൻലാൽ വന്ന് ക്ലിയർ ആക്കുകയും പിന്നെ തെറ്റാണ് എന്ന് തോന്നിയ പല കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുകയും അവർക്ക് വാണിംഗ് കൊടുക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ആഴ്ചയിൽ കടന്നിരിക്കുകയാണ്. പക്ഷേ രണ്ടാമത്തെ ആഴ്ചയിലെ ആദ്യ ദിവസം തന്നെ ചില അടികൾ പൊട്ടി, ചില പ്രശ്നങ്ങളുണ്ടായി. ബിഗ് ബോസ് തന്നെ കുറച്ചു നേരത്തേക്ക് അല്ലെങ്കിൽ ബിഗ് ബോസ് തന്നെ താൽക്കാലികമായി ഈ ഒരു ഷോ നിർത്തിവെക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളായി. അങ്ങനെ അവസാനം ബിഗ് ബോസ് ഒരു വലിയൊരു ഒരു എന്താ പറയുക ഒരു സർപ്രൈസ് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നു. Mid week eviction. Mid week eviction നോമിനേഷനിൽ ആറ് മത്സരാർത്ഥികൾ ഉണ്ടായിരിക്കും. ആ ഒരു ആറ് മത്സര ആ ഒരു ആറ് മത്സരാർത്ഥികളായിട്ട് ഇടം പിടിച്ചിരിക്കുന്നത് aneesh, Onil Sabu, renusudhi, Kalabhavan Sarika, Sharika K B, Rena Fathima എന്നിവരാണ് ഏറ്റവും അധികം വോട്ടുകളുമായി പട്ടികയിൽ ഇപ്പോൾ ഉള്ളത്. ഹൗസിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെടാതിരിക്കണമെങ്കിൽ ടാസ്കുകളിൽ ജയിച്ച് കൂടുതൽ പോയിന്റ്സുകൾ സ്വന്തമാക്കണം. ഏറ്റവും കുറവ് പോയിന്റ് നേടുന്നവരായിരിക്കും സസ്പെൻഡ് ചെയ്യപ്പെടുക. അവർ അത് രണ്ടുപേരെ ഈ ഒരു എവിക്ഷനിൽ രണ്ടുപേരെ പുറത്താക്കും എന്നാണ് ബിഗ് ബോസ് ഇപ്പോ അനൗൺസ്മെന്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഏറ്റവും കൂടുതൽ അത്ഭുതം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ കഴിഞ്ഞ സീസണുകൾ അല്ലെങ്കിൽ കഴിഞ്ഞ സീസൺ സീസൺ വരെ ഒരു ആദ്യത്തെ രണ്ടാമത്തെ ആഴ്ചയിലൊന്നും ചില സമയങ്ങളിൽ മിഡ് വീക്ക് എവിക്ഷൻ അങ്ങനെ നടത്താറില്ല. കുറച്ചുകൂടി കഴിഞ്ഞൊരു നാലോ അഞ്ചോ ആഴ്ചയൊക്കെ എത്തുമ്പോഴാണ് അല്ലെങ്കിൽ ആറോ ആഴ്ചയൊക്കെ എത്തുമ്പോഴാണ് സാധാരണ ഈ മിഡ് വീക്ക് എവിക്ഷൻ നടത്തുന്നത്. പക്ഷേ ഇതിപ്പോ രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ മിഡ് വീക്ക് എവിക്ഷൻ നടത്താനായിട്ട് ബിഗ് ബോസ് തീരുമാനിച്ചു. ഏറ്റവും കുറവ് പോയിന്റ് ആര് നേടുന്നുവോ അവരെ ആയിരിക്കും ഈ ഒരു ബിഗ് ബോസിൽ നിന്നും പുറത്താക്കുക എന്നും ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്ത് കഴിഞ്ഞു. മിഡ് വീക്ക് എവിക്ഷന്റെ ആദ്യ ടാസ്ക് ഇന്ന് ഹൗസിൽ നടന്നു. ടാസ്കിൽ ഏറ്റവും കുറവ് പോയിന്റ് നേടിയത് aneesh ആയിരുന്നു.
എന്നാൽ ഇപ്പോഴത്തെ ഈ ഒരു ടാസ്ക്, അതായത് ഈ ഒരു മിഡ് വീക്ക് എവിക്ഷന്റെ ടാസ്കിനെ കുറിച്ച് ബിഗ് ബോസ് അനലിസ്റ്റായ അൻസിഫ് പങ്കുവച്ച ചില വാക്കുകൾ ഇപ്പോൾ socialmedia യിൽ വൈറലായി മാറിയിരിക്കുകയാണ്. അൻസിഫ് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. കോയിൻ വീക്ക് ടാസ്ക് മിഡ് വീക്കിന് വേണ്ടിയുള്ള ആദ്യ ടാസ്ക് ആയിരുന്നു. ആക്ടിവിറ്റി ഏരിയയിൽ ഒരു ചെളിക്കുണ്ട് സജ്ജമാക്കിയിട്ടുണ്ട്. ഇതിൽ നിന്നും കോയിൻ ശേഖരിക്കലാണ് ടാസ്ക്. ആറ് ട്രഷറി ബോക്സുകളും ഡബ്ബകളും ഓപ്പോസിറ്റായി വെച്ചിട്ടുണ്ട്. പെട്ടിക്കകത്ത് സേഫ്റ്റി ഗിയറുകളുമുണ്ട്. ഇത് തുറക്കണമെങ്കിൽ വെള്ളത്തിൽ മുക്കിയിട്ടിരിക്കുന്ന താക്കോലുകളിൽ ഏറ്റവും യോജിച്ചത് തിരഞ്ഞെടുക്കണം. നോമിനേഷനിൽ വന്നവർക്ക് സഹായികളാണ് ഈ കോയിൻ എടുത്ത് കൊടുക്കേണ്ടത്. റെനയ്ക്ക് വേണ്ടി ആര്യനും ജിസേലും, ശാരികയ്ക്ക് വേണ്ടി ആദിലയും ബിന്നിയും, ഒനിയലിന് വേണ്ടി അക്ബറും ഷാനവാസും, സരികയ്ക്ക് വേണ്ടി നെവിൻ അഭിലാഷ്, രേണുവിന് ബിൻസി ശൈത്യ, അനീഷിന് അപ്പാനി ശരത്, anumol എന്നിവരാണ് സഹായികള്. ഇതിൽ ശരത്തിനും അനുമോൾക്കും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും സേഫ്റ്റി ഗിയർ എടുക്കാനുള്ള താക്കോലുകൾ പെട്ടെന്ന് ലഭിക്കും. അതുകൊണ്ട് തന്നെ ഇവർ ഗെയിമിൽ ഏറെ പെട്ടെന്ന് ലഭിച്ചു. അതുകൊണ്ട് തന്നെ ഇവര് ഗെയിമിൽ ഏറെ പിന്നിലായി പോയി. അനീഷിന് ആകെ മൂന്ന് കോയിൻ മാത്രമേ കിട്ടിയുള്ളൂ. ഒനിലിന് പന്ത്രണ്ട്, രേണുവിന് പതിമൂന്ന്, റെനയ്ക്ക് പതിനഞ്ച്, ശാരികയ്ക്ക് ഒൻപത്, സരികയ്ക്ക് പതിനാല് എന്നിങ്ങനെയാണ് മറ്റുള്ളവർക്ക് കിട്ടിയ കോയിൻ. പതിനഞ്ച് കോയിൻ കിട്ടിയ റെനയ്ക്ക് ആറ് പോയിന്റ് ആണ് ലഭിച്ചത്. പതിനാല് പോയിന്റ് കിട്ടിയ സരികയ്ക്ക് അഞ്ചും പതിമൂന്ന് കോയിൻ കിട്ടിയ രേണുവിന് നാലും പന്ത്രണ്ട് കോയിൻ കിട്ടിയ ഒനിയലിന് മൂന്ന് പോയിന്റും ഒൻപത് കോയിൻ കിട്ടിയ ശാരികയ്ക്ക് രണ്ട് പോയിന്റുമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ മൂന്ന് കോയിൻ കിട്ടിയ അനീഷിന് ഒരു പോയിന്റ് മാത്രമാണ് ലഭിച്ചത്. ഇത് ആദ്യ ടാസ്ക് ആണ്. ഇനിയും രണ്ടോ മൂന്നോ ടാസ്ക് ഉണ്ടായേക്കാം. നാളെ തന്നെ മിഡ് വീക്ക് സസ്പെൻഷൻ ഉണ്ടായേക്കുമെന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെട്ടിരിക്കുന്നത്. സീക്രട്ട് റൂമിലൊക്കെ കൊണ്ടു ചെന്നിട്ടാൽ ഗെയിം മറ്റൊരു തലത്തിലേക്ക് പോയേക്കും എന്നാണ് അൻസിഫ് പറഞ്ഞത്. വരും ടാസ്കുകളിൽ aneesh കൂടുതൽ പോയിന്റുകൾ നേടിയില്ലെങ്കിൽ താരത്തിന്റെ സ്ഥിതി പരുങ്ങലിലാകും എന്നും പ്രേക്ഷകർ പറയുവാണ്. ഇല്ലാന്നുണ്ട് ഒന്നാമതെ ഇപ്പോ ബിഗ് ബോസ് ഹൗസിനുള്ളില് ഏറ്റവും കൂടുതൽ മോശം കണ്ടസ്റ്റന്റ് ആയിട്ട് പറയുന്നത് എല്ലാവരും അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നത് അനീഷിനെയാണ്. aneesh ഭയങ്കര ഒരു ചൊറിയാണ്, ചൊറി സ്വഭാവമാണ്, ഭയങ്കര മോശമാണ് എന്നൊക്കെയാണ് ഇപ്പൊ എല്ലാവരുടെയും സംസാരം. അതിനിടയിൽ മിഡ് വീക്ക് എവിക്ഷനിലും aneesh എത്തി. ഇനി aneesh കുറച്ചുകൂടി ഒന്ന് ടാസ്കുകളിൽ പോയിന്റ് നേടിയില്ലെങ്കിൽ ഉറപ്പായിട്ടും aneesh പുറത്തു പോകാ പോകാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ മിഡ് വീക്ക് എവിക്ഷനിൽ എന്തായിരിക്കും ബിഗ് ബോസ് സ്വീകരിക്കുന്ന ആ ഒരു നടപടി എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, അനീഷിന്റെ പോയിന്റുകൾ കുറവായി കുറവായി പുറത്തു പോകേണ്ട ഒരു സാഹചര്യം വന്നാലും ചിലപ്പോൾ ബിഗ് ബോസിന്റെ ആ ഒരു തീരുമാനം അനീഷിനെ കുറച്ച് ദിവസത്തേക്ക് അവിടെ നിർത്താം, അല്ലെങ്കിൽ വോട്ടിങ് കാര്യം. പക്ഷെ അങ്ങനെയൊന്നും നോക്കത്തില്ല. ബിഗ് ബോസിന്റെ ആ ഒരു തീരുമാനം തന്നെ, നടപടി എന്ത് ആയിരിക്കും ബിഗ് ബോസ് എടുക്കുക എന്ന് നമ്മൾ ഒന്ന് കാണേണ്ടി തന്നെ ഇരിക്കുന്നു. എന്തായാലും മത്സരാർത്ഥികളെ സീക്രട്ട് റൂമിലേക്ക് കയറ്റി വിടും, വീണ്ടും തിരിച്ചു കയറ്റുമോ എന്ന ചോദ്യങ്ങളൊക്കെ ആരാധകർ ഉയർത്തുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കാത്തിരുന്ന് കാണേണ്ടി വരും. അതേസമയം മിഡ് വീക്ക് എവിക്ഷൻ എന്ന ആശയത്തിനെതിരെ ആരാധകരിൽ ആരാധകരിലെ ചിലര് വിമർശനം ഉയർത്തുന്നുണ്ട്. അത് ശരിയല്ല, ബിഗ് ബിഗ് ബോസ് കാണിക്കുന്നത് ഒട്ടും ശരിയല്ല എന്നുള്ളൊരു രീതിയിലും ആരാധകരിൽ ചിലരുടെ അഭിപ്രായമുണ്ട്. ഈ മിഡ് വീക്ക് എവിക്ഷൻ എന്ന കോൺസെപ്റ്റ് മോശമാണ്. കാരണം ബിഗ് ബോസിൽ എല്ലാ പ്രേക്ഷക വോട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞിട്ട് ഇപ്പോ വോട്ടിങ്ങിൽ അല്ലാതെ ടാസ്കിന്റെ അടിസ്ഥാനത്തിൽ എവിക്ഷൻ നടത്താൻ പോകുന്നു. പ്രേക്ഷക പിന്തുണയുള്ള ഒരു കണ്ടസ്റ്റന്റിനെ ഇതുപോലെ ഈസിയായി ഔട്ടാക്കാമല്ലോ എന്നാണ് കമന്റിൽ ഒരാൾ പറഞ്ഞത്. എന്തായാലും സീസൺ ഏഴ് തുടർന്നും ട്വിസ്റ്റുകളും ടേണുകളും നിറഞ്ഞതായിരിക്കുമെന്ന ഒരു കാര്യത്തില് തർക്കമേ ഇല്ല. ഇപ്പോ ബിഗ് ബോസ് സീസൺ ഏഴ് തകർത്ത് ഇങ്ങ് നിറയുകയാണ്. ചില ചില തർക്കങ്ങളും ചില ചില വഴക്കുകളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ആ ഒരു ടാസ്ക് അനുസരിച്ചിട്ടാണ് ഇനിയിപ്പോ ഈ ഒരു രണ്ടുപേരെ പുറത്താക്കുക എന്ന് പറയുന്നതില് ചിലർക്ക് കുഴപ്പമില്ല, ഓക്കെ ആണ്, ചിലർക്ക് ഓക്കെ താല്പര്യമുണ്ട്, പക്ഷെ അതില് തെറ്റാണ് എന്ന് പറയുന്ന ചില പ്രേക്ഷകരും ഉണ്ട്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ അഞ്ച് മുതലാണ് ഈ ഒരു കോമണർ മത്സരാർത്ഥി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എത്തിയത്. അതുവരെ അങ്ങനെയൊന്നും ഇല്ല. അഞ്ചാമത്തെ സീസൺ തൊട്ടാണ് ഒരു കോമണർ ഈ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എത്തും എന്ന് ബിഗ് ബോസ് പറഞ്ഞതും. ആദ്യത്തെ, അതായത് അഞ്ചാമത്തെ സീസണിലെ ആദ്യ കോമണറായി മത്സരിക്കാൻ എത്തിയത് ഗോപികയായിരുന്നു. പക്ഷെ അത്ര ഒരു നല്ലൊരു പെർഫോമൻസ് ഒന്നും ഗോപികയ്ക്ക് ബിഗ് ബോസിൽ കാഴ്ചവെക്കാൻ സാധിച്ചില്ല. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ ബിഗ് ബോസിൽ നിന്നും ഗോപി ഗോപിക പുറത്താവുകയും ചെയ്തു. എന്നാൽ സീസൺ ആറില് മത്സരിച്ച രണ്ട് മത്സരാർത്ഥികളില് ഒരാള രണ്ടു പേരായിരുന്നു ബിഗ് ബോസ് സീസൺ ആറില് രണ്ട് കോമണർ മത്സരാർത്ഥികളാണ് എത്തിയത്. ആ അതില് ഒരാളെന്ന് പറയുമ്പോ റസ്മിൻ ബാ റസ്മിൻ ഭായി ആയിരുന്നു. അപ്പൊ റസ്മിൻ ഭായി കുറെ അത്യാവശ്യം നല്ലതുപോലെ ഗെയിമൊക്കെ കളിച്ചു, നല്ലതുപോലെ അത്യാവശ്യം പെർഫോമൻസ് ഒക്കെ ചെയ്തു. എന്നാൽ എഴുപത്തി മൂന്നാമത്തെ ദിവസം റസ്മിൻ ബിഗ് ബോസിൽ നിന്നും പുറത്താവുകയാണ് ചെയ്തത്. അതേ കാര്യം തന്നെയായിരുന്നു ഈ വർഷം കോമണറായി എത്തിയത് നമ്മുടെ aneesh ആയിരുന്നു. വന്ന ദിവസം തന്നെ aneesh ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അനീഷും എന്താ പറയാ അനുവും തമ്മിൽ ചെറിയ ചെറിയ തർക്കങ്ങളുണ്ടായി. അനീഷിനെ ചുറ്റിപ്പറ്റി വലിയ ചർച്ചകൾ ബിഗ് ബോസ് ഹൗസിന് മാത്രമല്ല ഹൗസിനുള്ളിലും പുറത്തും നടക്കുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസിലെ പയറ്റിത്തെളിഞ്ഞ ഗെയിം തന്ത്രങ്ങളെല്ലാം പയറ്റിയിട്ടാണ് aneesh ഹൗസിൽ തുടരുന്നത്. ഇതിൽ പ്രധാനം ഒറ്റപ്പെടൽ സ്ട്രാറ്റജി തന്നെയായിരുന്നു. ആദ്യത്തെ ദിവസം വന്ന അപ്പോൾ തന്നെ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി aneesh മുന്നിലെടുത്തു. അങ്ങനെ ചില പലരുടെയും ഒരു തെറ്റ് പലരും അനീഷിനെ വിമർശിക്കാനും തുടങ്ങി. ഹൗസിലുണ്ടാക്കുന്ന തർക്കങ്ങൾക്കും ബഹളങ്ങൾക്കും ഒന്നും ഒരു കുറവുമില്ല. ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഒന്നും ഈ സീസണിൽ അനുവദിക്കില്ല എന്ന് വരെ സീസണിന്റെ പ്രൊമോയില് പറഞ്ഞതാണ്. എന്നാൽ അനീഷിന്റെ ഒറ്റപ്പെടലിനെ ബിഗ് ബോസ് ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല എന്ന് ചില ആരാധകർ പറയുന്നുണ്ട്. ആദ്യം തന്നെ ബിഗ് ബോസ് പ്രൊമോയിൽ വന്നപ്പോ ഒരു കാർഡും ഇവിടെ ഇറക്കാൻ പാടില്ല, ലവ് ഇത് ഈ ഒറ്റപ്പെടല്, അങ്ങനെ ഒരു ഒരു കാർഡും ഇമോഷണലും ഒന്നും ഇറക്കാൻ പാടില്ല എന്ന് ബിഗ് ബോസ് പ്രത്യേകിച്ച് പറഞ്ഞതാണ്. എന്നാൽ aneesh ചെയ്യുന്ന പ്രവൃത്തികളെ മാത്രം ബിഗ് ബോസ് ചൂണ്ടിക്കാണിക്കുന്നില്ല, അത് തെറ്റാണെന്ന് പറയുന്നില്ല. അങ്ങനത്തെയൊക്കെ ചില അഭിപ്രായങ്ങളും പ്രേക്ഷകർക്ക് ഉണ്ട്. അതിന്റെ കാരണം എന്തുകൊണ്ടെന്ന് വിശദീകരിക്കുകയാണ് ഇപ്പൊ ഒരു ആരാധകൻ. താൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണമെന്നും അല്ലെങ്കിൽ ബിഗ് ബോസിൽ സംഭവിക്കുന്നത് എന്തൊക്കെയാണ് എന്ന് ഒരു പ്രേക്ഷകൻ തന്റെ അഭിപ്രായം ഒരു കുറിപ്പിലൂടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മറ്റുള്ളവരെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്ത് കണ്ടന്റ് ഉണ്ടാക്കി ക്യാമറ സ്പേസ് നേടുക എന്നതാണ് അനീഷിന്റെ ലക്ഷ്യം. ആ കാര്യം തന്നെ ഇപ്പൊ ബിഗ് ബോസ് ഹൗസിനുള്ളിലും എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അത് മനസ്സിലാക്കി ഇവനെ ടോട്ടലി അവഗണിച്ച് സ്ക്രീന് സ്ക്രീന് ടൈം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക, അതാണ് ബുദ്ധിയുള്ള ഒരു കണ്ടസ്റ്റൻസ് ചെയ്യേണ്ടത്. അത് തന്നെയാണ് lalettan വീക്കെൻഡിൽ ഒന്ന് പൊതിഞ്ഞു പറഞ്ഞതും. ആരോട് പറയാൻ ആര് കേൾക്കാൻ, അത് വല്ലോ മനസ്സിലാക്കാനുള്ള ബുദ്ധി അതിലുള്ളവർക്ക് ഉണ്ടോ? ഇല്ല. പത്തൊൻപത് പേരും അനീഷിന്റെ ചൂണ്ടയിൽ കുടുങ്ങി പിറകെ നടന്ന് കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുന്നു. പത്തൊൻപതില് ഒരാള് എന്ന, അതായത് പത്തൊമ്പത് വിസ് വൺ എന്ന അവസ്ഥ വന്നാൽ പത്തൊമ്പതിൽ ആരൊക്കെ പോയാലും ആ ഒരാള് ഔട്ടാകാതെ തന്നെ അവസാനം വരെ കാണുമെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിയൊക്കെ അനീഷിനുണ്ട്. അപ്പോ ഹൗസിലെ ബാക്കിയുള്ളവർ ചെയ്യേണ്ടത് ആ ഒരാളെ ഒന്നുകിൽ പത്തൊമ്പതിൽ ഒരാളാക്കുക, ഇല്ല അത് എന്തായാലും നടപ്പുള്ള കേസല്ല. കാരണം aneesh ഇന്റൻഷ്യലി എല്ലാവരെയും ചൊറിയുകയാണ്. aneesh ആരോ ആർക്കൊപ്പം ഒരുമിച്ച് നിൽക്കത്തില്ല എന്ന് ഇപ്പൊ ഓൾറെഡി തെളിഞ്ഞ കാര്യം തന്നെയാണ്. ഇനിയുള്ളത് ആ ഒരാളെ സീറോ ആക്കുക, അതാണ് ഇനി പറ്റുന്ന ഒരു കാര്യം. എന്ന് വെച്ചാൽ അങ്ങനെ ഒരാൾ ആ വീട്ടിലേ ഇല്ല, അയാൾ ഇൻവിസിബിൾ ആണെന്ന നിലയ്ക്ക് പെരുമാറുക. അങ്ങനെ ചെയ്യുമ്പോൾ അറ്റൻഷൻ സീക്കിംഗ് വീക്ക്നെസ് ആയ aneesh ട്രിഗർ ആകും. എന്തെങ്കിലും മണ്ടത്തരം കാണിക്കും, അത് അയാൾക്കെതിരെ ഒരു ആയുധമായി യൂസ് ചെയ്ത് സിമ്പിളായി പുറത്തു കളയാൻ സാധിക്കും. അൺഫോർച്ചുനേറ്റ്ലി ഇത്രയ്ക്കൊക്കെ ചിന്തിച്ച് കളിക്കാനുള്ള ബുദ്ധിയുള്ളവരെ നല്ല ബിഗ് ബോസ് ഇത്തവണ തിരഞ്ഞെടുത്തത്. അങ്ങനെ ബിഗ് ബോസ് ഒരു എന്താ പറയാ, അങ്ങനെ ചിന്തിച്ച് ബുദ്ധിയോടുകൂടി കളിക്കുന്ന ആരെയും ഇപ്പോ ഈ പ്രാവശ്യം ബിഗ് ബോസ് തിരഞ്ഞെടുത്തിട്ടില്ല എന്നും കൂടി ചില പ്രേക്ഷകർക്ക് അഭിപ്രായമുണ്ട്. മൂക്കില്ലാ രാജ്യത്തെ മുറുമുക്കൻ രാജാവാണിപ്പോ aneesh. ടി വിയിൽ ഒരു മണിക്കൂറുള്ള എപ്പിസോഡിൽ കാണിക്കാൻ എന്തെങ്കിലും ഒരു കണ്ടന്റ് ഇപ്പോ ഉണ്ടാക്കി കൊടുക്കുന്നത് aneesh മാത്രമാണ്.
അതിപ്പോ ബാക്കിയുള്ളവരെ വെറുപ്പിച്ചിട്ടാണെങ്കിലും ബാക്കിയുള്ള ആരും ഒരു എന്റർടൈൻമെന്റും കണ്ടന്റോ ഉണ്ടാക്കുന്നുമില്ല. എന്റർടൈൻമെന്റ് ആണെന്നും പറഞ്ഞ് ആ നിവിൻ അവിടെ കിടന്ന് കാണിക്കുന്നതൊക്കെ ശുദ്ധ കോമാളിത്തരമാണെന്ന് പ്രേക്ഷകർക്കും അതേപോലെ ബിഗ് ബോസിനും അറിയാം. അങ്ങനെയുള്ളപ്പോ നിലവിൽ ബിഗ് ബോസിന് അനീഷിനെ സംരക്ഷിച്ച് വീടിനകത്ത് നിർത്തിയേ മതിയാകൂ. ശക്തനായ കളി അറിയാവുന്ന ബുദ്ധിയും കുബുദ്ധിയുമുള്ള ഒരു വൈൽഡ് കാർഡ് എൻട്രി വരുന്നത് വരെ അതുവരെ മാത്രം. അത് കഴിഞ്ഞ് ഉറപ്പായിട്ടും അനീഷും പുറത്തു പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു കാര്യം കേട്ടപ്പോ എനിക്ക് പെട്ടെന്ന് ജാസ്മിന്റെ കാര്യം ഓർമ്മ വന്നു. കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ ആറില് ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്തത് തന്നെ ജാസ്മിനാണ്. അപ്പൊ അതുപോലെ തന്നെ ഈ പ്രാവശ്യം അങ്ങനെ ഒരു കണ്ടന്റ് കൊടുക്കുന്ന ആളായിട്ടാണോ അനീഷിനെ നിർത്തിയിരിക്കുന്നത് എന്നൊരു സംശയമുണ്ട്. അങ്ങനത്തെ സംശയം ഇപ്പോ പ്രേക്ഷകർ കമന്റിലൂടെ രേഖപ്പെടുത്തുന്നുണ്ട്. എന്തായാലും മിഡ് വീക്ക് എവിക്ഷൻ പ്രഖ്യാപിച്ചതോടെ തങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു വോട്ട് പിടുത്തവും ആരാധകർ തുടങ്ങിയിട്ടുണ്ട്. വിമർശകർ ഏറെ ഉണ്ടെങ്കിലും റൂൾസ് കറക്റ്റ് പാലിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ് aneesh എന്നാണ് അനീഷിന്റെ ആരാധകരെ അവകാശപ്പെടുന്നത്. എത്രയൊക്കെ പ്രവോക്ക് ചെയ്താലും എത്ര പേര് വളഞ്ഞിട്ട് ആക്രമിച്ചാലും മോശമായ ഒരു വാക്ക് പോലും അയാളുടെ വായിൽ നിന്നും വരില്ല എന്ന് വരെ ആരാധകർ പറയുന്നുണ്ട്. എതിരാളികൾക്ക് പരാതി ഉന്നയിക്കാനുള്ള ഒരു ലൂപ്പ് ഹോൾ പോലും aneesh ഉണ്ടാക്കുകയില്ല. അയാള് biggboss എന്ന റിയാലിറ്റി ഷോയിൽ വന്നത് ആരെയും സുഖിപ്പിച്ച് നല്ല പിള്ള ചമയാൻ നടക്കാനല്ല. റെന മുതൽ മുൻഷി വരെ അയാൾക്ക് ഒരേപോലെയാണ്. ആരോടും പ്രത്യേകതരം അടുപ്പവുമില്ല, ആരോടും പ്രത്യേകതരം ദേഷ്യവുമില്ല. അയാൾ അങ്ങനത്തെ ഒരു അടുപ്പവും അയാൾ കാത്തു സൂക്ഷിക്കുന്നുമില്ല. നിയമങ്ങൾക്ക് നിരക്കാത്ത ചെറിയ കാര്യം പോലും അയാൾ ചെയ്യുകയുമില്ല, മറ്റുള്ളവരെ ചെയ്യാനൊട്ട് സമ്മതിക്കുകയുമില്ല എന്നാണ് അനീഷിന്റെ ആരാധകര് പറയുന്നത്. മുൻ സീസണുകളിൽ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി നടത്തിയവർക്ക് നടത്തിയവർക്ക് പോലും ഒന്നോ രണ്ടോ പേർ നല്ല ബന്ധമുള്ളവർ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ അനീഷിന് ഹൗസിലുള്ള എല്ലാവരും എതിരാളികൾ മാത്രമാണ്. അയാളെ പുകഴ്ത്തിയാലും ഇകഴ്ത്തിയാലും അയാൾക്ക് ഒരേപോലെയാണ്. ഗ്രൂപ്പിസം, പ്രണയം, തറ വർത്തമാനം, മറ്റുള്ളവരെ താങ്ങി നടക്കൽ, ഇതൊന്നും അനീഷിന്റെ ചിത്രത്തിൽ പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്. നേരെ വാ നേരെ പോ എന്ന ലൈനാണ് aneesh ഇപ്പോ ചൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വസിച്ച് നമുക്കൊരു കാര്യം അനീഷിനെ ഏൽപ്പിച്ച് ധൈര്യമായി പോകാം. മറ്റുള്ളവർക്ക് അയാളെ മാനിപ്പുലേറ്റ് ചെയ്തോ കൈക്കൂലി കൊടുത്തോ വിലക്കെടുക്കാൻ ഒരിക്കലും സാധിക്കില്ല. ഇതൊരു ഗെയിം ആയതുകൊണ്ട് മാത്രമാണ് aneesh എന്ന മനുഷ്യസ്നേഹി മാനുഷിക മൂല്യങ്ങൾക്ക് പരിഗണന നൽകാത്തത് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. മിഡ് വീക്ക് എവിക്ഷനിൽ ഈ സാധു മനുഷ്യൻ പുറത്താവരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഇത് അനീഷിനെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാള്, ഒരു ആരാധകൻ പങ്കുവച്ച കുറിപ്പാണ്. പക്ഷേ biggboss ഹൗസിലുള്ള ഉള്ളിലുള്ളവർക്ക് ഇതിനേക്കാളും വിപരീതമായിട്ടാണ് അനീഷിനെ കുറിച്ചുള്ള അഭിപ്രായം. അനീഷിന്റെ വാശിയും മറ്റുള്ളവരുടെ ഈഗോയും കാരണം റാങ്കിങ് ടാസ്കിൽ ആർക്കും ഒന്നും നേടാനാകാതെ പോയെന്ന് അഭിപ്രായപ്പെടുന്നവരും ഉണ്ട്. കുറച്ചുകൂടി ചിന്തിച്ചിരുന്നേല് അനീഷിനും മറ്റുള്ളവർക്കും ഒരുപോലെ ജയിക്കാമായിരുന്നു എന്ന് തോന്നി. അനീഷിന്റെ ഇപ്പോഴത്തെ ഗെയിം അനുസരിച്ച് ഇദ്ദേഹം ഒരു തരത്തിലുള്ള സഹകരണത്തിനും തയ്യാറാകില്ല. അതുകൊണ്ട് തന്നെ എന്റെ അഭിപ്രായത്തിന് മറ്റുള്ളവർക്ക് അനീഷിന് ഒന്നാം സ്ഥാനം കൊടുക്കാമായിരുന്നു. എന്നാൽ അനീഷിനെ പണിപ്പുരയിൽ കയറാൻ സമ്മതിക്കാതെ മറ്റുള്ളവർ എല്ലാവരും കൂടി തടയണമായിരുന്നു. അതുവഴി അനീഷിന് ലഭിക്കുന്ന ഒന്നാം സ്ഥാനം മൂലം അദ്ദേഹത്തിന് യാതൊരു പ്രയോജനവും ലഭിക്കില്ല എന്ന് മാത്രമല്ല, മറ്റുള്ളവർക്ക് പതിനഞ്ച് പെർ പത്ത് സെക്കൻഡ് പണിപ്പുരയിൽ കയറാനും അവരവരുടെ സാധനങ്ങൾ എടുക്കാനും സാധിക്കും. പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് രണ്ടാമതായി പോകുന്ന ആര്യന് ഭക്ഷണവും മറ്റു സാധനങ്ങളും എടുക്കാനും സാധിക്കും. പത്ത് സെക്കൻഡ് കൊണ്ട് മറ്റുള്ളവർക്ക് അവരവരുടെ ഡ്രസ്സ് എടുക്കാനും പറ്റുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതൊന്നുമല്ല, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ ഒന്ന് സത്യം പറഞ്ഞാൽ അവരെല്ലാവരും കൂടി ഒന്ന് ശ്രമിച്ചിരുന്നുവെങ്കിൽ ഈ ആരാധകൻ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ ഏകദേശം നടന്നേനെ. എന്നാൽ അതൊന്നും സംഭവിച്ചില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും വഴക്കും ഒക്കെ നടന്നു. അവസാനം വലിയ പൊട്ടിത്തെറികളാണ് ബിഗ് ബോസിൽ നടന്നത്. എന്നാൽ ഇന്ന് രാവിലെ ഒരു മോർണിംഗ് ടാസ്ക്, എല്ലാ ദിവസത്തെയും മോർണിംഗ് ടാസ്ക് പോലെ ഇന്ന് രാവിലെയും ബിഗ് ബോസ് ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തു. ആ ബിഗ് ബോസ് കൊടുത്ത മോർണിംഗ് ടാസ്ക് പുറത്തുള്ള പ്രേക്ഷകരെ നോക്കിക്കാണുന്ന വ്യൂ പോയിന്റിൽ വേണം പറയാനായിട്ട്. നമ്മൾ അകത്തുള്ള പേഴ്സണൽ പേഴ്സണൽ ആയിട്ടല്ല, പുറത്ത് പ്രേക്ഷകർ എങ്ങനെയാണോ നോക്കിക്കാണുന്നത് ആ ഒരു വ്യൂ പോയിന്റില് ആരാണ് ഏറ്റവും മോശം ഗെയിം കളിക്കുന്നത്, ആരാണ് സേഫ് ഗെയിമർ, ആരാണ് നല്ല ഗെയിമർ എന്ന് പറയണം. പിന്നെ ഓരോരുത്തരും അത് പറയുകയും ചെയ്യണം, അതിന്റെ കാരണവും വ്യക്തമാക്കണം എന്നായിരുന്നു ബിഗ് ബോസ് കൊടുത്ത ടാസ്ക്. അതിൽ കൂടുതൽ പേരും മോശം ഗെയിമറായി പറഞ്ഞത് അനീഷിനെ തന്നെയായിരുന്നു. അനീഷിന്റെ ആ ഒരു സ്വഭാവവും അനീഷിന്റെ ആ ഒരു ചൊറി വർത്തമാനവും ഒക്കെ തന്നെയാണ് എല്ലാവരും അനീഷിനെ ഒരു മോശം ഗെയിമറായിട്ട് പറഞ്ഞത്. പിന്നെ കുറച്ചുപേര് ഒരു സേഫ് ഗെയിമറായിട്ട് ഏറ്റവും കൂടുതൽ പറഞ്ഞത് അനുവിനെയാണ്. അനു ഒരു സേഫ് ഗെയിമർ ആണെന്ന് പറഞ്ഞവരുമുണ്ട്. പിന്നെ മോശം ഗെയിമർ അങ്ങനെ ഒരു സേഫ് ഗെയിമറായിട്ട് അനുവിനെ പറഞ്ഞു. പിന്നെ ഒരു മോശം ഗെയിമറായിട്ട് അനീഷിനെയും, അത്യാവശ്യം നല്ല ഗെയിമറായിട്ട് ഏകദേശം പേരും പറഞ്ഞത് അക്ബർ, ശരത്ത്, പിന്നെ ഗിസേൽ, ഇവര് മൂന്നുപേരുമാണ് അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത് എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഗെയിമും ടാസ്കും ഒക്കെ ഇങ്ങനെ പൊടിപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും മിഡ് വീക്ക് എവിക്ഷനിലൂടെ ആരൊക്കെ ആയിരിക്കും പുറത്തു പോവുക എന്ന് കാണാനാണ് എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ സംഭവിക്കുന്നത് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. ടാറ്റാ.